കല്യാണ വീഡിയോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്താ ഇത് കാണിക്കുന്നതല്ലേ? കാരണം മറ്റന്നാ എൻ്റെ കല്യാണമാണ്. കറക്റ്റ് ഒരു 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 ദിവസത്തിൻ്റെ മുൻപിട്ട് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടോ. കാരണം പനി ഭയങ്കരമായിട്ട് എനിക്ക് കൂടി, അതായത് നൂറ്റിമൂന്ന് ഡിഗ്രി ആയിട്ട് ഒറ്റയടിക്കപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ നൂ പെട്ടെന്ന് ആ ടൈമിൽ നൂറ്റിമൂന്ന് ഡിഗ്രി വരെ പനിയായി, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു, അഡ്മിറ്റായി. അതുപോലെ മൂന്ന് നാല് ഇഞ്ചക്ഷനൊക്കെ എടുത്തു, ട്രിപ്പ് ഇട്ടു. എന്നിട്ട് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഈ കാണിക്കുന്നത്, അതായത് haldi ഡേയുടെ അന്നാണ് കേട്ടോ. എനിക്ക് മാറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും ഒരു ജസ്റ്റ് ഒന്നൊരു ഒക്കെ ആയപ്പോൾ ഞാൻ ഇറങ്ങി. കാരണം നമുക്ക് ഡ്രസ്സ് പെരിന്തൽമണ്ണയിൽ നിന്ന് എടുക്കാനുണ്ടായിരുന്നു, മെഹന്തിയുടെയും അതേപോലെ വെഡിങ്ങിൻ്റെയും പിന്നെ കസിൻസിന് റെൻറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ റെൻ്റ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അവിടെ പോയി നേരെ റെൻറ്റ് എടുത്തിട്ട് ഞാൻ ഒക്കെ ആയിട്ടില്ല. കാരണം ഭയങ്കര കാരണം നൂറ്റിമൂന്ന് ഡിഗ്രി ആ പനിന്നൊക്കെ നമ്മൾ പെട്ടെന്ന് എന്തായാലും ഓക്കെ ആവില്ല. കല്യാണത്തിൻ്റെ ആ ടൈം പോലും എൻ്റെ ഫേസ് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. കാരണം ഞാനായിരുന്നു ഫുള്ളി മേക്കപ്പ്, മെഹന്തി നൈറ്റും അതേപോലെ കല്യാണത്തിൻ്റെ അന്നൊക്കെ ഞാൻ തന്നെയായിരുന്നു മേക്കപ്പ്. അതുകൊണ്ട് ഭയങ്കര ടയേർഡായിരുന്നു എനിക്ക്. എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്തു, ഫേസിലൊക്കെ കാണാൻ പറ്റും. പിന്നെ അന്ന് ഹെൽത്തിയുടെ ആ ഡേയുടെ അന്നായിരുന്നു കേട്ടോ നമ്മൾ റെൻ്റ് എടുക്കാൻ പോയതും അതേപോലെ മെഹന്തി ഇട്ടതും ആ ഒരു നാല് മൂന്ന് മണി ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ മെഹന്തി ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കയ്യിലും കാലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ ഒരു ഡിസൈൻ അല്ല, കാരണം പ്രൈസ് വെച്ച് നോക്കുമ്പോൾ എല്ലാം സെയിം റേറ്റാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ അത് ചേഞ്ച് ആയിണ്ടായിരുന്നു അവർ പറഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ നോർമൽ ഡിസൈൻ ഇട്ടു. പിന്നെ അതെങ്ങനെ ഡേറ്റും പേരൊക്കെ ഗ്രൂമിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനായിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ സ്റ്റെയിൻ ഞാനൊരു അഞ്ച് ആറ് മണിക്കൂറോളം വെച്ചിട്ടുണ്ടാവും. കാരണം അന്ന് ഹെൽത്തി ആയിരുന്നു. ഹെൽത്തി നേരം വൈകിട്ട് തുടങ്ങിയത്. കാരണം ഈ സ്റ്റെയിൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാല് മണിക്കൂറിൽ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ആറ് മണിക്കൂർ വെച്ചിട്ട് സ്റ്റെയിൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ഇത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ മെഹന്തി ഡിസൈൻ. അങ്ങനെ നമ്മുടെ നൈറ്റായി. അപ്പോഴത്തേക്കും ഹെൽത്തിയുടെ ഫങ്ഷൻസൊക്കെ തുടങ്ങാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹെൽത്തിക്ക് അങ്ങനെ ആരുമില്ല പുറത്ത്, നമ്മുടെ കുറച്ച് ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് എന്താ പറയുക മെഹന്തി നൈറ്റിനും വെഡ്ഡിങ്ങിൻ്റെ അന്നും ഒന്നും എനിക്ക് മേക്കപ്പ് ചെയ്യാനോ ഹെയർ സ്റ്റൈലിനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കാരണം ഒന്നാമത് എനിക്ക് വയ്യ. ഞങ്ങൾ ഹൽദി ഡെക്കറേഷനൊക്കെ സെറ്റ് ചെയ്തു, എല്ലാവരും ഡ്രസ് കോഡൊക്കെ ഇട്ടു. പക്ഷെ എനിക്ക് പനി കാരണം വേണ്ടാന്ന് വെച്ചതായിരുന്നു. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ടു. ഞാനും എന്തായാലും വേണ്ടില്ല വിചാരിച്ചിട്ടുണ്ട് ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുൾ ഇത് ഫുൾ വീഡിയോ ഇല്ല കേട്ടോ. കാരണം അവിടെ എവിടെയെങ്കിലും ഒരു റീൽ പോലെ ജസ്റ്റ് ഒന്ന് എടുത്ത ഷോർട്ടാണ്. അപ്പോൾ അതിൽ ഫുൾ വീഡിയോ ഇല്ല. നമ്മുടെ മഞ്ഞളും ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് അവരെ കസിൻസും എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല, ആരൊക്കെയോ എടുത്തൊരു വീഡിയോ ആണ്. അത് വെച്ചിട്ട് ഞാൻ ഒരു ലെങ്തി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. മെഹന്തിയും അതേപോലെ ഹെൽത്തിയും കൂടി നോക്കിയിട്ടൊരു ഷോ ലെങ്തി വീഡിയോ ഇടാൻ വിചാരിച്ചു. പിന്നെ അന്ന് തന്നെ നമ്മൾ നൈറ്റ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു മണി ഉണ്ടായിരുന്നു. കൃത്യം ഒരു രണ്ടര മണിക്ക് നമ്മൾ ഗ്രൂമിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാവക്കാടക്ക് പട്ടാമ്പി ചാവക്കാടക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു നാല് മണി ആ ടൈമിൽ കുന്നംകുളത്ത് ഇങ്ങനെ മുല്ലപ്പൂ ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും കല്യാണത്തിന് കസിൻസിന് മുല്ലപ്പൂ വേണമല്ലോ. അപ്പോൾ അത് നല്ല റേറ്റ്, ഈ സമയം ഏതാണെന്ന് അറിയില്ല, നല്ല റേറ്റ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അത് കണ്ടിട്ടുണ്ടായിരുന്ന സമയം നാല് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചു അവിടെ നിന്ന് പോന്നു കേട്ടോ. പിന്നെ നമുക്ക് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഫേസിൽ കാണാം പനി, പിന്നെ ഉറങ്ങാത്ത ക്ഷീണം എല്ലാം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈവനിങ് ആയിരുന്നു മെഹന്തി നൈറ്റ് അന്ന്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സിംഗിൾ ഫോട്ടോസ് പോലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ തന്നെയാണ് വെഡ്ഡിങ്ങിൻ്റെ മെഹന്തിൻ്റെ എല്ലാം മേക്കപ്പ് ഹെയർ ഡ്രസ്സിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ നമ്മൾ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഒന്നിനും വയ്യാത്തതുകൊണ്ട് ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബ്രൈഡ് ടു ബി വീഡിയോ കണ്ടവർക്ക് അറിയാം മേക്കപ്പ് ഹെയറൊക്കെ ഞാനായിരുന്നു. ആ ഒരു ഹെയറാണ് ഞാൻ മെഹന്തി നൈറ്റിന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പനിയാന്ന് വിചാരിച്ചിട്ട് നമ്മളാ ഒരു ബിഗ് ഡേയുടെ അന്ന് നമ്മളിങ്ങനെ ചടഞ്ഞു കൂടി ഇരുന്നാൽ നമുക്ക് പറ്റില്ല. കാരണം അതൊക്കെ മെമ്മറീസ് ആണല്ലോ. അപ്പം ഞാൻ ഒന്നും കരുതി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഒന്നും വിചാരിക്കാണ്ട് ഇറങ്ങി ഡാൻസൊക്കെ ചെയ്തു കേട്ടോ. ശരീരം ഇളകിയ പനി വരുന്നൊക്കെ പേടിണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. പിന്നെ മെഹന്തി നൈറ്റിൻ്റെ ഫോട്ടോസൊക്കെ ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഫുൾ തകർത്തു. പിന്നെ ഇതാണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ, പിന്നെ നമ്മളെ വെഡിങ്ങിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വേറെ വീഡിയോയിൽ വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.